ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ശ്രീ ബി രാജീവൻ്റെ അനുഭൂതികളുടെ ചരിത്രപരത എന്ന ലേഖനമാണ്. അതിനു മുമ്പായി ആദ്യം നമുക്ക് ബി രാജീവനെ പറ്റി കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാം. പ്രശസ്ത തത്വചിന്തകനായ ബി രാജീവൻ 1946 കൊല്ലം ജില്ലയിലെ കായംകുളത്താണ് ജനിക്കുന്നത്. അദ്ദേഹം അധ്യാപകനായിട്ട് പ്രവർത്തിച്ച ഒരാളാണ്. സൗന്ദര്യശാസ്ത്രം, ചരിത്രം, സിനിമ, രാഷ്ട്രീയം തുടങ്ങിയ ഒരുപാട് വിഷയങ്ങളിൽ അദ്ദേഹത്തിൻ്റെ രചനകൾ പരന്നു കിടക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ കുറച്ച് പ്രധാന കൃതികളെ പറ്റി നമുക്ക് മനസ്സിലാക്കാം. ജനനിബിഡമായ ദന്തഗോപുരം, സ്വാതന്ത്ര്യത്തിൻ്റെ സമഗ്രത, വാക്കുകളും വസ്തുക്കളും തുടങ്ങിയിട്ടുള്ള പ്രധാന കൃതികൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അനുഭൂതികളുടെ ചരിത്രപരത എന്ന ലേഖനത്തിലേക്ക് കടക്കാം. ലേഖനത്തിലൂടെ ബി രാജീവൻ വ്യക്തമാക്കുന്ന ആശയങ്ങൾ വളരെ പ്രത്യേകതരം ഒരു ചിന്താഗതിയാണ്. മാർക്സിസ്റ്റ് ചിന്താഗതിയിലൂടെയാണ് അദ്ദേഹം തൻ്റെ വീക്ഷണങ്ങൾ അവതരിപ്പിക്കുന്നത്. വർഗങ്ങളായിട്ടാണ് മനുഷ്യൻ ഇരിക്കുന്നത്. അവൻ്റെ സമൂഹം, അവൻ്റെ സമുദായം വർഗങ്ങളായിട്ട് വേർതിരിക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അങ്ങനെ വർഗങ്ങളായി തിരിഞ്ഞിരിക്കുന്ന മനുഷ്യൻ്റെ കലയ്ക്കും സാഹിത്യത്തിനും വർഗ സ്വഭാവം ഉണ്ടാകും എന്നാണ് അദ്ദേഹം ഈ ലേഖനത്തിലൂടെ വ്യക്തമാക്കുന്നത്. അങ്ങനെ തിരിഞ്ഞിരിക്കുന്ന, വേർതിരിഞ്ഞിരിക്കുന്ന ഓരോ വർഗമായി മാറിയിരിക്കുന്ന മനുഷ്യനിൽ നിന്നും ഉണ്ടാവുന്ന കലയും സാഹിത്യവും വർഗ സ്വഭാവത്തോടെ മാത്രമേ നിലനിൽക്കുകയുള്ളൂ എന്നുള്ളൊരു ചിന്താ രീതിയാണ് അദ്ദേഹം ഈ ലേഖനത്തിലൂടെ മുന്നോട്ട് വയ്ക്കുന്നത്. ഈ ലേഖനം ബി രാജീവൻ്റെ ജനനിബിഡമായ ദന്തഗോപുരം എന്ന ഗ്രന്ഥത്തിലെ അഞ്ചാമതായിട്ടുള്ള ലേഖനമാണ്. മനുഷ്യൻ വിവിധ വർഗങ്ങളായി തിരിഞ്ഞാണ് നിൽക്കുന്നത്. നമുക്കറിയാം, പല വർഗങ്ങളായിട്ട് തിരിഞ്ഞിട്ടാണ് മനുഷ്യന്മാരുള്ളത്. അതുകൊണ്ട് തന്നെ അവനിൽ പലതരത്തിലുള്ള വ്യത്യാസങ്ങളുള്ള പല കൂട്ടങ്ങളായി മാറി നിൽക്കുകയാണ് മനുഷ്യർ. അപ്പോൾ അങ്ങനെ വർഗങ്ങളായി തിരിഞ്ഞ് നിൽക്കുന്നത് കൊണ്ട് തന്നെ അവൻ്റെ അനുഭൂതികളും ആശയങ്ങളുമൊക്കെ ആ വർഗചിന്തയുമായി ബന്ധപ്പെട്ടിരിക്കും. ഓരോ വർഗങ്ങൾക്കും അവരുടെ വർഗത്തിൻ്റെ ഒരു അഭിപ്രായം, അവരുടെ വർഗത്തിൻ്റെ ഒരു ചിന്താഗതി, അതിനനുസരിച്ച് മാത്രമേ അവരുടെ അനുഭൂതികൾ ഉണ്ടാവുകയുള്ളൂ. അങ്ങനെയാണ്, അതുമായി ബന്ധപ്പെട്ടിട്ടാണ് അവരുടെ കലയും സാഹിത്യമൊക്കെ ഉണ്ടാവുന്നത്. അവരുടെ ചിന്തകളിൽ നിന്നും ഉണ്ടാവുന്ന കലയും സാഹിത്യവും അവരുടെ വർഗത്തിൽപ്പെട്ട ചിന്തകളിൽ നിന്നുമാണ് ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ ആ വർഗത്തിൻ്റെ അനുഭൂതികളും അവരുടേതായ പ്രത്യേകതകളും ഉള്ളതായിരിക്കും ഇവർ നടത്തുന്ന രചനകളും എന്നുള്ള അഭിപ്രായമാണ് അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ കലയും സാഹിത്യവും ഇങ്ങനെ വർഗ സമൂഹത്തിൻ്റെ ഇടയിൽ, വർഗങ്ങളായി തിരിഞ്ഞിരിക്കുന്ന മനുഷ്യൻ്റെ ഇടയിൽ നിന്ന് വരുമ്പോൾ, അങ്ങനെ വരുന്നു എന്നതിനാൽ തന്നെ സാഹിത്യവും കലയും വർഗസാഹിത്യമായിട്ടും വർഗ കലയുമായിട്ട് മാറുന്ന ഒരു സവിശേഷമായ അവസ്ഥയാണ് രൂപപ്പെടുന്നത്. അതിനെപ്പറ്റിയാണ് അദ്ദേഹം ലേഖനത്തിലൂടെ വളരെ വിശദമായി തന്നെ നമ്മളോട് പറയുന്നത്. അങ്ങനെ വർഗ്ഗങ്ങളായി തിരിഞ്ഞ് നിൽക്കുന്നതായതുകൊണ്ട് തന്നെ അങ്ങനെ വർഗ്ഗങ്ങളായി തിരിഞ്ഞ് പല വർഗ്ഗങ്ങളായും സമുദായങ്ങളായും സമൂഹങ്ങളായും ഒക്കെ മാറി വേർതിരിഞ്ഞ് നിൽക്കുന്ന മനുഷ്യൻ്റെ കലയും സാഹിത്യവും വർഗ്ഗ സാഹിത്യമാണ്. അപ്പോൾ അത്തരത്തിൽ വർഗ്ഗ സാഹിത്യങ്ങളായി തിരിഞ്ഞ് നിൽക്കേണ്ടി വരുന്ന ഒരവസ്ഥയാണ് സാഹിത്യത്തിനുണ്ടാവുന്നത്. സാഹിത്യത്തിന് അത്തരത്തിൽ വർഗ്ഗ നിലപാടുകളോട് കൂടി മാത്രമേ, ഇപ്പോൾ ഒരു വർഗ്ഗത്തിൻ്റെ നിലപാടുകൾ എന്താണോ അതിനനുസരിച്ച് മാത്രമേ സാഹിത്യകൃതികൾ ഉണ്ടാവുകയുള്ളൂ എന്നുള്ള രീതിയിലാണ് അദ്ദേഹം ഈ ലേഖനത്തിലൂടെ നമ്മളോട് വ്യക്തമായി തന്നെ പറയുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ കൃതിക്കും അതിൻ്റേതായിട്ടുള്ള ഒരു വർഗ്ഗ നിലപാടുണ്ട്. ഏത് വർഗ്ഗത്തിൽപ്പെട്ട എഴുത്തുകാരനാണോ ആ കൃതി എഴുതുന്നത്, അപ്പോൾ അതിൽ നിന്നും ഒരു വർഗ്ഗ നിലപാട് ഒരു കൃതിക്കുണ്ടാകും. അങ്ങനെ ഏതൊരു കൃതി ആയാൽ തന്നെയും അതിൻ്റെ വർഗ്ഗ നിലപാടിൽ നിന്നും, വർഗ്ഗത്തിൻ്റേതായിട്ടുള്ള നിലപാടിൽ നിന്നും ആ കൃതിക്ക് മാറി നിൽക്കാൻ കഴിയില്ല എന്നുള്ളൊരു അഭിപ്രായമാണ് അദ്ദേഹം ഈ ലേഖനത്തിലൂടെ നമ്മളോട് പറയുന്നത്. അങ്ങനെ വർഗ്ഗകലയെയും വർഗ്ഗസാഹിത്യത്തെയും പറ്റി പറഞ്ഞ ശേഷം അദ്ദേഹം മനുഷ്യൻ്റെ ചരിത്രത്തെപ്പറ്റി, അവന് സംഭവിച്ചിട്ടുള്ള വികാസങ്ങളെപ്പറ്റി വ്യക്തമാക്കുകയാണ്. മനുഷ്യൻ്റെ ചരിത്രം വികസിച്ച് വികസിച്ച് വരികയാണ്. അങ്ങനെ ചരിത്രം മാറുന്നതിലൂടെ മാറുകയും വികസിക്കുകയും ചെയ്യുകയാണ് മനുഷ്യൻ. പണ്ട് പ്രാകൃതമായിട്ടുള്ള ഗുഹകളിലൊക്കെ ആയിരുന്നു മനുഷ്യന്മാർ താമസിച്ചിരുന്നത്. പിന്നീട് ചരിത്രം വളർന്ന് ഒരുപാട് മാറ്റങ്ങൾ, വളർച്ച, വികാസം ഒക്കെ ഉണ്ടായ ശേഷം മനുഷ്യർ മനോഹരമായ ആധുനിക വീടുകൾ നിർമ്മിച്ച് അതിൽ താമസിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അങ്ങനെ ഒരു മാറ്റത്തിലേക്ക് മനുഷ്യൻ മാറി വികസിച്ച് വരികയാണ്. പ്രായോഗികമായിട്ടുള്ള ജീവിതത്തിൽ നിന്നും ഒരുപാട് സങ്കല്പങ്ങൾ മനുഷ്യന് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ അത്തരത്തിലുള്ള പുതിയ പുതിയ സങ്കല്പങ്ങളും മാനുഷികമായ ആവശ്യങ്ങളും ഒക്കെ ഉണ്ടാവുന്നത് വികാസത്തിലൂടെയാണ്. ഇത്തരത്തിലുള്ള വികാസം സംഭവിക്കുന്നതിലൂടെയാണ് മനുഷ്യന് അവൻ്റെ മാറ്റങ്ങൾ ഉണ്ടാവുന്നത്. അപ്പോൾ അങ്ങനെയാണ് അവൻ്റെ ചരിത്രം വളർന്നുകൊണ്ടിരിക്കുന്നത്. ഭക്ഷണ രീതിയിലെ മാറ്റത്തെപ്പറ്റി ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. മനുഷ്യൻ്റെ നാവിൻ്റെ രുചിഭേദങ്ങൾ മനസ്സിലാക്കുന്നതിനുള്ള ശക്തി. അപ്പോൾ രുചിഭേദങ്ങൾ എന്തൊക്കെ രുചിയായാലും അതെന്തെല്ലാം രുചികളാണ് എന്നതിനെ പറ്റിയൊക്കെ വ്യത്യസ്തതകളെയൊക്കെ പറ്റി തിരിച്ചറിയാനുള്ള നാവിൻ്റെ കഴിവ്, അങ്ങനെയുള്ള ഒരു കഴിവ് മനുഷ്യനുണ്ട്. അങ്ങനെയുള്ള അനുഭവം, അതായത് പലതരത്തിലുള്ള അനുഭവങ്ങളെയും പറ്റി മനസ്സിലാക്കി വളരാനും വികസിക്കാനും കഴിയുന്നുണ്ട് മനുഷ്യന്. അതുകൊണ്ട് തന്നെ മനുഷ്യൻ ഇത്തരത്തിൽ മാറി വികസിച്ച് വരുന്നുണ്ട്. അങ്ങനെയാണ് അവൻ്റെ അനുഭവ ലോകം, അനുഭൂതികളുടെ ലോകം ഒക്കെ തുറക്കപ്പെടുന്നത് എന്നുള്ള ഒരു ആശയമാണ് അദ്ദേഹം ഈ ലേഖനത്തിലൂടെ അവതരിപ്പിക്കുന്നത്. അങ്ങനെ വർഗ സമുദായങ്ങളായി വർഗങ്ങളായി വേർതിരിച്ച് നിൽക്കുന്ന മനുഷ്യൻ്റെ അവസ്ഥയെപ്പറ്റി പറഞ്ഞുകൊണ്ട് അങ്ങനെ നിൽക്കുന്നതിനാൽ തന്നെ അവൻ്റെ കലയും സാഹിത്യവും വർഗ നിലപാടിൽ നിന്നും മുക്തമാവുകയില്ല എന്നുള്ള ഒരു വലിയ ആശയം നമ്മളിലേക്ക് എത്തിക്കുകയാണ് എഴുത്തുകാരൻ ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ മനുഷ്യൻ്റെ വികാസത്തെപ്പറ്റി, അവൻ്റെ ചരിത്രപരമായിട്ടുള്ള അവന് വന്നിട്ടുള്ള വികാസം, അങ്ങനെ ആ വികസിക്കുമ്പോൾ അവൻ്റെ അനുഭവങ്ങളും അനുഭൂതികളും എല്ലാം വികസിച്ച് വരുന്നു. അത്തരത്തിലുള്ള ഒരു മാറ്റം മനുഷ്യന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നൊക്കെയുള്ള ആശയങ്ങളാണ് ഈ ലേഖനത്തിലൂടെ ലേഖകൻ നമ്മളിലേക്ക് എത്തിക്കുന്നത്. അടുത്ത വീഡിയോയുമായിട്ട് ന്യൂ ബിഗിനിങ് വീണ്ടും വരും. Thank you.